തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ആർച്ച് മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് നേരെ വാളെടുക്കുന്നതിന് മുമ്പ് സമുദായ ബോധവും വർഗീയതയും ഒന്നല്ല രണ്ടാണ്. കാളടച്ച് വെടിവെക്കാൻ വരട്ടെ, ചിലതൊക്കെ പറയാനുണ്ട്. കേരള ക്രൈസ്തവ സഭയിൽ ഈ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് സമുദായ ബോധവും വർഗീയതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇതേക്കുറിച്ച് പ്രഥമമായി പറയാനുള്ളത് ഇവ രണ്ടും ഒന്നല്ല, മറിച്ച് രണ്ടാണെന്നാണ്. കാരണം ഇന്ന് പലരും സമുദായ ബോധത്തെയും വർഗീയതയും ഒന്നായി കാണുന്നു. വർഗീയതയിലൂടെ സമുദായ ബോധത്തെ ഉണർത്താൻ ശ്രമിക്കുന്നതും സമുദായ ബോധത്തെ വർഗീയതയ്ക്ക് തുല്യം ചാർത്തുന്നതും ഒരുപോലെ തെറ്റാണ്. സമൂഹത്തിൽ ഈ ദിവസങ്ങളിൽ ഉയർന്ന വിമർശനങ്ങൾക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് ഫാദർ ജോസഫ് കളത്തിൽ. തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവനയാണ് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പലരും ചർച്ച ചെയ്തത്. പെൺകുട്ടികളുടെ പേര് പറഞ്ഞുകൊണ്ട് വർഗീയത വളർത്താൻ ആരും ശ്രമിക്കേണ്ടെന്ന വ്യക്തമായ സന്ദേശമാണ് പിതാവ് നൽകിയത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ വ്യാഖ്യാനിച്ചവർ പറഞ്ഞത് അദ്ദേഹം ചില ന്യൂനപക്ഷ വർഗീയതയെ അനുകൂലിക്കുന്നുവെന്നാണ്. വാസ്തവത്തിൽ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി വ്യക്തമാക്കിയത് കത്തോലിക്ക സഭയുടെ നിലപാടാണ്. ഒരു തരത്തിലുമുള്ള വർഗീയതയും കത്തോലിക്ക സഭ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അതിന്റെ അർത്ഥം സമുദായ ബോധം പാടില്ലെന്നോ വിശ്വാസത്തിനെതിരെയുള്ള വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ നിസ്സംഗരായോ നിർനിമേഷരായോ നിലകൊള്ളണമെന്നല്ല. വിശ്വാസത്തിനെതിരായി വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രതിരോധം തീർക്കാൻ ഏതൊരു സംഘടനയ്ക്കും എന്ന പോലെ സഭയ്ക്കും അവകാശമുണ്ട്. അതിനെയൊന്നും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. മറിച്ച് സമുദായബോധം വർഗീയതയിലേക്ക് വഴിമാറരുത് എന്ന് മാത്രമാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക എന്ന് ചില മാധ്യമങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. നമ്മുടെ ചില ചർച്ചകളിലും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഒരുതരം ധ്രുവീകരണത്തിനാണ് ചിലർ ഇവിടെ ശ്രമിക്കുന്നത്. പാലാരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ നിലപാടുകൾക്കെതിരെയാണ് പാംപ്ലാനി പിതാവ് നിലകൊള്ളുന്നതെന്നും ചിലർ പ്രചരിപ്പിക്കുന്നു. ഇത് വളരെ വിചിത്രമായ നിലപാടാണ്. കാരണം പാലാ പിതാവിന്റെ പ്രസ്താവനകളെയോ നിലപാടുകളെയോ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ഒരിക്കലും തള്ളിപ്പറഞ്ഞിട്ടേയില്ല. കുറെ നാളുകൾക്ക് മുമ്പ് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് ചൂണ്ടിക്കാണിച്ച ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയ മുന്നറിയിപ്പുകളെ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാരാരും തള്ളിപ്പറഞ്ഞിട്ടില്ല. പാംപ്ലാനി പിതാവ് തള്ളിപ്പറഞ്ഞിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് വർഗീയത വളർത്തുന്നതിനെയാണ്. ഇത് കേരള ക്രൈസ്തവ സഭയിൽ ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. സമുദായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അന്യമത വിദ്വേഷം പരത്തുന്നതും വ്യക്തിഹത്യ നടത്തുന്നതും ഒരു കാരണവശാലും ക്രൈസ്തവീയതയ്ക്ക് ചേർന്നതല്ല. സർപ്പത്തിന്റെ വിവേകം ഒഴിവാക്കണമെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ, വിശുദ്ധ മത്തായി 10:16 എന്നാണല്ലോ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. എന്നാൽ വിശ്വാസത്തിന്റെ പേരിൽ വിഭജനം ഉണ്ടാക്കുന്നതും സ്പർദ്ധ വളർത്തുന്നതും ക്രിസ്തീയ മൂല്യങ്ങൾക്ക് ചേർന്നതേയല്ല. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2020 ഒക്ടോബർ 3 പ്രസിദ്ധീകരിച്ച എല്ലാവരും സഹോദരർ എന്ന തന്റെ ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല, കാരണം ദൈവ സ്നേഹമാണ്. 1 യോഹന്നാൻ 4:8. ഈ കാരണത്താൽ ഭീകരപ്രവർത്തനം അപലപനീയമാണ്. അത് ജനതയുടെ സുരക്ഷിതത്വത്തെ ഭീഷണിപ്പെടുത്തുകയും കൊടും ഭീതിയും ഭയവും അശുഭാപ്തി വിശ്വാസവും വിതയ്ക്കുകയും ചെയ്യുന്നു. ഭീകരപ്രവർത്തകർ മതത്തെ അതിനുള്ള ഉപകരണമാക്കുന്നുണ്ടെങ്കിൽ പോലും മത തീവ്രവാദത്തിന് കാരണമല്ല, മറിച്ച് മതഗ്രന്ഥ ഭാഗങ്ങളുടെ തെറ്റായ വ്യാഖ്യാനങ്ങളുടെ ആധിക്യത്തിലും വിശപ്പ്, ദാരിദ്ര്യം, അനീതി, പീഡനം, അഹങ്കാരം എന്നിവയുമായി ബന്ധപ്പെട്ട നയങ്ങളിലുമാണ് തീവ്രവാദം അടങ്ങിയിരിക്കുന്നത്. ഇവയെ നാം അപലപിക്കുന്നതിനോടൊപ്പം പൊതുമാനവികതയുടെ അടിസ്ഥാന മൂല്യങ്ങൾ തിരിച്ചറിയുകയും വേണം. ഈ മൂല്യങ്ങളുടെ പേരിൽ നമുക്ക് സഹകരിക്കുന്നതിനും പടുത്തുയർത്തുന്നതിനും സംവദിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും വളരുന്നതിനും സാധിക്കും. വിദ്വേഷത്തിന്റെ ഭ്രാന്തമായ ആക്രോശത്തിന് പകരം വിശിഷ്ടമായ കുലീനതയുടെ സൗന്ദര്യത്തിന്റെ സംഗീതം സൃഷ്ടിക്കുന്നതിനും വ്യത്യസ്ത ശബ്ദങ്ങളെ ഐക്യപ്പെടുത്തുന്നതിനും ഇത് ഇടയാക്കും. നമ്പർ 283. ചിലപ്പോൾ ചില മതസമൂഹങ്ങളിൽ അവരുടെ നേതാക്കന്മാരുടെ ധിക്കാരം മൂലം മതമൗലികവാദ അക്രമം അഴിച്ചുവിടപ്പെടുന്നത് നാം കാണുന്നുണ്ടെന്ന കാര്യം മാർപ്പാപ്പ പറയുന്നു. എന്നാൽ നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് ആധികാരിക മധ്യസ്ഥരെ സമാധാനം കെട്ടിപ്പടുക്കുന്നതിനാണെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം ഓരോരുത്തർ സമാധാനത്തിന്റെ വിദഗ്ധരും വിതരണക്കാരുമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഭിന്നിപ്പിക്കുന്നതിന് പകരം ഒന്നിപ്പിക്കുന്നതിലൂടെയും വിദ്വേഷത്തെ മുറുകെ പിടിക്കുന്നതിന് പകരം അത് അണയ്ക്കുന്നതിലൂടെയും പുതിയ മതിലുകൾ തീർക്കുന്നതിന് പകരം സംവാദത്തിന്റെ പാതകൾ തുറക്കുന്നതിലൂടെയുമാണ് ഇത് സംഭവിക്കുന്നതെന്ന് മാർപ്പാപ്പ ചൂണ്ടിക്കാണിക്കുന്നു. നമ്പർ 284. നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഈയിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ വിവിധ മതസമൂഹങ്ങൾ ഒരു കുടുംബം പോലെ ഒന്നിച്ചു കഴിയുന്ന ഇടമാണ് കേരളം. അതാണ് ഈ നാടിന്റെ സൗന്ദര്യവും.
മതേതര സർക്കാർ വേണമെന്നുള്ള ആവശ്യമാണല്ലോ.
ഈ നാടതാണല്ലോ, ഈ നാടിൻ്റെ പ്രത്യേകത അതാണ്. എല്ലാ മതങ്ങളും ഒരുപോലെ ഒരു കുടുംബം പോലെ ജീവിക്കുന്ന ഒരു നാടാണിത്. അതിനെ നമ്മൾ എന്ത് പേര് വിളിച്ചാലും കുഴപ്പമില്ല. എല്ലാവർക്കും ഒരുപോലെ തുല്യത കിട്ടുന്ന, എല്ലാവർക്കും സുരക്ഷിതത്വം കിട്ടുന്ന ഒരു നാടാണിത്. ആ നാടിൻ്റെ സർക്കാരും അങ്ങനെ തന്നെയായിരിക്കും.
ഇവിടെ സ്വന്തം വിശ്വാസവും പൈതൃകവും സംരക്ഷിച്ചുകൊണ്ടും ഇതര മതങ്ങളെ ആദരിച്ചുകൊണ്ടും വിശ്വാസ വെല്ലുവിളികൾക്കെതിരെ മുൻകരുതലുകൾ എടുത്തുകൊണ്ടുമാണ് നാം മുന്നേറേണ്ടത്. സമുദായ ബോധം നമുക്ക് വേണം. എന്നാൽ സമുദായത്തിന്റെ പേരിൽ വർഗീയതയുടെയും വിഭാഗീയതയുടെയും അന്യമത വിദ്വേഷത്തിന്റെയും ശൈലികൾ പുലർത്തുന്നത് ഒരിക്കലും ഒരു യഥാർത്ഥ ക്രൈസ്തവന് യോജിച്ചതായിരിക്കില്ല.